നമസ്കാരം. സീസണിലെ സൂപ്പർ കപ്പിന് തുടക്കം കുറിക്കാൻ Kerala Blasters പുതിയ പരിശീലകന്റെ കീഴിൽ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. പരിശീലകൻ ഡേവിഡ് കാറ്റലയ്ക്ക് കീഴിലെത്തുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന് ഉദ്ഘാടന മത്സരത്തിൽ തന്നെ നേരിടേണ്ടി വരുന്നത് ഈസ്റ്റ് ബംഗാൾ FCയെ. ഏപ്രിൽ 20-ാം തീയതി ഈ വരുന്ന ഞായറാഴ്ച വൈകിട്ട് 4:30-നാണ് ആവേശകരമായ മത്സരത്തിന്റെ കിക്ക് ഓഫ്. ഇത്തവണ നമുക്കറിയാം ഒരു നോക്കൗട്ടായിട്ടാണ് Super Cup മത്സരങ്ങൾ നടത്തുന്നത്. Round of 16, quarter final, semi final, പിന്നീട് ഫൈനൽ, ഇത്തരത്തിൽ നീളുന്ന രണ്ടാഴ്ചയോളം നീളുന്ന ഒരു ഡ്യൂറേഷനാണ് ഇത്തവണത്തെ സൂപ്പർ കപ്പിനുള്ളത്. ഏപ്രിൽ 20-ാം തീയതി തുടക്കമിട്ടുകൊണ്ട് മെയ് 3-ാം തീയതിയോടെ ഫൈനൽ മത്സരവും ജേതാക്കളെയും കണ്ടെത്തും. ഏതായാലും ഉദ്ഘാടന ദിവസത്തിലെ ആദ്യ മത്സരത്തിൽ തന്നെ Kerala Blasters FC East Bengal FCയെ നേരിടുകയാണ്. ആവേശകരമായ മത്സരത്തിൽ ഡേവിഡ് കാറ്റലയ്ക്ക് കീഴിൽ Kerala Blasters FC കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ സാധ്യതയുള്ളൊരു പ്രിഡിക്റ്റഡ് 11 നമുക്ക് പരിശോധിക്കാം. സൂപ്പർ കപ്പിന്റെ റൂൾ പ്രകാരം ഒരേ സമയം കളിക്കളത്തിൽ 6 വിദേശ താരങ്ങളെയും ഒരുമിച്ച് കളിപ്പിക്കാനാകും. ഗോൾ പോസ്റ്റിൽ നോറ ഫെർണാണ്ടസ്, പ്രതിരോധ നിരയിൽ സെന്റർ ബാക്ക് പൊസിഷനിൽ മിലോസ് ഡ്രിൻസ്കിച്ചും അതുപോലെ തന്നെ ദൂസാൻ ലഗോട്ടറും, ലെഫ്റ്റ് വിൻ ബാക്കിൽ നവോച്ച സിംഗും റൈറ്റ് വിൻ ബാക്കിൽ ഐബാൻ ഡോഹ്ലിംഗും, മിഡ്ഫീൽഡിൽ ഡബിൾ പ്യോട്രോളിൽ ഫ്രെഡിയെയും വിപിൻ മോഹനനെയുമാണ് പ്രതീക്ഷിക്കുന്നത്. റൈറ്റ് വിങ്ങിൽ നോവ സദോയ്, ലെഫ്റ്റ് വിങ്ങിൽ ഐമനും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് Adrian luna യും ഒപ്പം സ്ട്രൈക്കറായിക്കൊണ്ട് ജീസസ് ജിമിനസും കളിച്ചേക്കും. ഏതായാലും ഇത് ജസ്റ്റ് ഒരു സാധ്യത പ്രെഡിക്റ്റഡ് 11 മാത്രമാണ്. നിർണായക പോരാട്ടമാണ്, ബ്ലാസ്റ്റേഴ്സിന് വിജയിച്ചേ മതിയാവൂ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ Super Cup നോക്കൗട്ട് മത്സരങ്ങളാണ്. പരാജയപ്പെട്ടാൽ ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിൽ നിന്നും പുറത്താകുന്നതായിരിക്കും. മറിച്ച് വിജയിക്കാനായാൽ ക്വാർട്ടറിലേക്ക് പ്രവേശനം നേടിയെടുക്കുകയും ചെയ്യാം. ഏതായാലും ഈ നിർണായക മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ഒരു വിജയം കൈവരിക്കാനാകട്ടെ. ആവേശകരമായ മത്സരം ഏപ്രിൽ 20-ാം തീയതി വൈകിട്ട് 4:30-നാണ്, ഞായറാഴ്ചയാണ് നടക്കാനായിട്ട് പോകുന്നത്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും എത്താം.